വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ ആ, ഈ ജോലി സമ്മർദ്ദം മാത്രമല്ല, അതിനകത്തൊരു രാഷ്ട്രീയ കാരണം കൂടിയുണ്ട് എന്നുള്ളതാണോ ഇപ്പോൾ congress ആരോപിക്കുന്നത്?
അരുൺകുമാർ, ഈ BLO അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഒരു പുതിയ മാനം കൈവന്നിട്ടുണ്ട്. കാരണം ഇന്നലെ ആ, അനീഷ് കുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കം ആക്ഷേപിച്ചിരുന്നത് S I R എന്ന് പറയുന്ന നടപടിക്രമത്തെയും ആ S I R നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് election commission ഈ ബി എൽ ഒമാരെ അമിതമായി അധികമായി ജോലിഭാരം ഏൽപ്പിച്ച് സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ളതായിരുന്നു. ബി ഒ ബി എൽ ഒമാർക്ക് ഡാറ്റ എൻട്രി ഉൾപ്പെടെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതിലൊരു പുതിയ ആരോപണം ആദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്നു. അത് ഇന്നലെ അവിടുത്തെ കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് congress ഏറ്റെടുത്തിരുന്നില്ല. ഇന്നിപ്പോൾ വി ഡി സതീശൻ അക്കാര്യം ഏറ്റെടുക്കുന്നു. അതായത് സി പി എമ്മിന്റെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരൊക്കെ അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമായി ബന്ധപ്പെട്ട് ആ ബൂത്ത് ഏജന്റിനെ ഈ വോട്ടർ പട്ടികയിലെ ഏഹ്, പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഏഹ്, ഉള്ള വീട് കയറുമ്പോൾ കൂടെ കൂട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെ അനീഷ് ജോർജ് ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റിനെ കൂടെ കൂട്ടിയതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരും ബൂത്ത് ബ- ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെ അനീഷ് ജോർജിനെ വിളിച്ചിരുന്നു, അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ ഭീഷണിപ്പെടുത്തിയതിൽ പ്രതിഷേ ആ- അതിൽ മനംതൊന്നാണ് ആ, അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തത്.
ശരി,
അത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമം മാത്രമല്ല എന്ന് വി വി ഡി സതീശൻ.
എ- അതാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ അതിനെ സി പി എം പ്രതിരോധിക്കുന്നുണ്ട്. ശുദ്ധ അസംബന്ധം എന്നാണ് സി പി എം പറയുന്നത്.